അടുത്ത വർഷത്തെ ട്വന്റി ട്വന്റി ലോകകപ്പിന് മുന്നോടിയായി ഇന്ത്യൻ ട്വന്റി ട്വന്റി ടീമിൽ വമ്പൻ അഴിച്ചുപണിക്ക് കളമൊരുങ്ങുന്നതായി റിപ്പോർട്ട്. IPL twenty twenty ടീമിന്റെ ക്യാപ്റ്റനായും മെന്ററുമായെല്ലാം മികച്ച വിജയ ചരിത്രമുള്ള കോച്ച് ഗൗതം ഗംഭീർ ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടക്കുന്ന ടൂർണമെന്റിൽ തന്റെ അനുഭവസമ്പത്ത് പൂർണ്ണമായും പ്രയോജനപ്പെടുത്താനുള്ള നീക്കത്തിലാണ്. ട്വന്റി ട്വന്റി ടീമിൽ അടിമുടി മാറ്റം കൊണ്ടുവരാനും ടീമിനെ റീബ്രാൻഡ് ചെയ്യാനുമാണ് ഗംഭീർ ലക്ഷ്യമിടുന്നത് എന്നാണ് റിപ്പോർട്ട്. വരാനിരിക്കുന്ന ഏഷ്യ കപ്പിലും അതിനുശേഷം നടക്കാനിരിക്കുന്ന ഓസ്ട്രേലിയയ്ക്കും ദക്ഷിണാഫ്രിക്കയ്ക്കുമെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിലുമെല്ലാം ടീമിനെ തെരഞ്ഞെടുക്കുക പുതിയ നയത്തിന്റെ അടിസ്ഥാനത്തിലാകുമെന്നാണ് കരുതുന്നത്. ട്വന്റി ട്വന്റി ടീമിനെ റീബ്രാൻഡ് ചെയ്യുക എന്നത് ഗംഭീർ പരിശീലക ചുമതല ഏറ്റെടുത്തതു മുതലുള്ള ലക്ഷ്യങ്ങളിൽ ഒന്നാണെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിന്റെ ഭാഗമായി മൂന്ന് ഫോർമാറ്റിലും ഒരു നായകനെന്ന നയത്തിലേക്കാണ് ഗംഭീറിന്റെ പോക്കും എന്നും സൂചനയുണ്ട്. ഈ സാഹചര്യത്തിൽ ഏഷ്യ കപ്പ് കഴിഞ്ഞാൽ സൂര്യകുമാർ യാദവിന് പകരം ശുഭ്മാൻ ഗില്ലിനെ ട്വന്റി ട്വന്റി ടീമിന്റെ നായകനായി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയും മുന്നിലുണ്ട്. നിലവിൽ രോഹിത് ശർമ്മയാണ് ഏകദിന ടീമിനെ നയിക്കുന്നത്. ഐപിഎല്ലിൽ തിളങ്ങുന്ന ട്വന്റി ട്വന്റി സ്പെഷ്യലിസ്റ്റുകളെ കണ്ടെത്തി അവർക്ക് തുടർച്ചയായി അവസരം നൽകുന്നതിലും ശ്രദ്ധിക്കും. അതുപോലെ ഇനി മുതൽ ടീമിന് സ്പെഷ്യലിസ്റ്റ് ഫിനിഷർമാരുണ്ടാകില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കഴിവിനനുസരിച്ചുള്ള റോളുകളായിരിക്കും ഓരോ താരത്തിനും ഉണ്ടാവുകയെന്നും ബാറ്റിംഗ് ഓർഡറിലെ നമ്പറിന്റെ പേരിൽ ആർക്കും ടീമിൽ തുടരാനാവില്ലെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ശിവം ദുബെയെപ്പോലുള്ള താരങ്ങളെ ഫിനിഷർമാരായി മാത്രം ടീമിൽ ഉൾപ്പെടുത്തുന്നത് ഇതോടെ അവസാനിക്കാനാണ് സാധ്യത. ആവശ്യമനുസരിച്ച് ശിവം ദുബെയെപ്പോലെ തകർത്തടിക്കുന്ന ഒരു ബാറ്ററെ ബാറ്റിംഗ് ഓർഡറിൽ സ്ഥാനക്കയറ്റം നൽകുന്നത് പോലെയുള്ള മാറ്റങ്ങളും നടപ്പിലാക്കും. ഇതിന്റെ തുടക്കം ഏഷ്യ കപ്പിലായിരിക്കുമെന്നും സൂചനയുണ്ട്. കഴിഞ്ഞ വർഷം ട്വന്റി ട്വന്റി ലോകകപ്പ് നേടിയതിനു ശേഷം രോഹിത് ശർമ്മ വിരമിച്ചതോടെയാണ് സൂര്യകുമാർ യാദവ് ക്യാപ്റ്റനായത്. വൈസ് ക്യാപ്റ്റനായിരുന്ന ഹാർദിക് പാണ്ഡ്യയ്ക്ക് പകരം ആഭ്യന്തര ക്രിക്കറ്റിലോ ഐപിഎല്ലിലോ നായകനാകാത്ത സൂര്യകുമാറിനെ നായകനാക്കിയത് ഏവരെയും ഞെട്ടിച്ചിരുന്നു. അതേസമയം സൂര്യകുമാറിന് കീഴിൽ ഇന്ത്യ 22 മത്സരങ്ങളിൽ 17 മത്സരങ്ങൾ ജയിക്കുകയും ചെയ്തു. ഏഷ്യ കപ്പിന് മുമ്പ് ഫിറ്റ്നസ് ടെസ്റ്റ് പാസ്സായ സൂര്യകുമാർ നായകനായി തിരിച്ചെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ എല്ലാ ഫോർമാറ്റിലും ഒരു നായകനെന്ന തീരുമാനമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചാൽ നിലവിൽ ട്വന്റി ട്വന്റി ടീമിൽ മാത്രം കളിക്കുന്ന സൂര്യകുമാർ യാദവ് പിന്നീട് ക്യാപ്റ്റനായി ഉണ്ടാവില്ല. ഏകദിനത്തിൽ രോഹിത് ശർമ്മയുടെ കാര്യത്തിലും സമാന നീക്കമുണ്ടായേക്കും. 2027-ലെ ഏകദിന ലോകകപ്പ് വരെ രോഹിത്തും കോഹ്ലിയും തുടരണമെന്നാണ് ആരാധകരുടെ ആഗ്രഹമെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ അതിന് സാധ്യത വളരെ കുറവാണ്.